ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ കാദംബരിയുടെ കുഞ്ഞിനെ പുറത്തേക്ക് കൊണ്ടുവരുന്നുണ്ട് എല്ലാവരെയും കാണിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ കല്യാണിക്കും കിരണിനും രതീഷിനൊക്കെ കാണിച്ചു കൊടുക്കുകയാണ്. അവർക്കൊക്കെ കുഞ്ഞിനെ നല്ല ഇഷ്ടാവുന്നുണ്ട്. അതേ സമയത്ത് അവിടേക്ക് പ്രകാശൻ അമ്മയും കൂടി വരികയാണ്. പ്രകാശനെ ഹോസ്പിറ്റലിൽ ഡിസ്ചാർജ് ആയി. അപ്പൊ ആ സമയത്ത് അമ്മ പ്രകാശന്റെ അമ്മ പ്രകാശനോട് പറയാണ്, ഡാ നമുക്ക് ഇതേ കുഞ്ഞിനെ ഒന്ന് കണ്ടിട്ട് പോവാടാ എന്ന് പറയുന്ന സമയത്ത് വേണ്ടാന്ന് ആദ്യം ഇങ്ങനെ പറയുന്നുണ്ടെങ്കിലും അപ്പൊ എന്ത് കുഞ്ഞാണെന്ന് ഓടിച്ചെന്ന് ചോദിക്കുന്നുണ്ട് രതീഷിനോട്. അപ്പൊ ആൺകുഞ്ഞാണെന്ന് പറഞ്ഞ സമയത്ത് ആ ആൺകുഞ്ഞാണടാ എന്നും പറഞ്ഞ് വേഗം തന്നെ ഒരു നോക്ക് കാണുന്നുണ്ട്. അതിനുശേഷം അവിടെ നിന്നും പറയുകയാണ് അമ്മ, അമ്മൂമ്മ പറയുന്നുണ്ട് രതീഷിനോട്, അല്ല കാദംബരിക്ക് എന്തായാലും ഇപ്പൊ ഒരാളെ സഹായം ആവശ്യമാണ്, പിന്നെ കുഞ്ഞിനെയും നോക്കണം, അതുകൊണ്ട് മോൻ വേറൊരാളെ വെച്ച് പൈസ ഒന്നും കളയണ്ട, ഞാൻ വന്ന് നിന്നോളാം, ഞാൻ നോക്കിക്കോളാം അവർ രണ്ടുപേരെ എന്ന് പറയുമ്പോൾ രതീഷ് പറയാണ് വേണ്ട, അത് അങ്ങോട്ടൊന്നും വെച്ചിട്ട് ഒരാളും വരണ്ട, അതിന്റെ ആവശ്യവുമില്ല എന്ന് പറയുന്നു. അപ്പൊ കല്യാണി പറയുന്നുണ്ട് അങ്ങോട്ട് വന്നു പോകരുത്, കാരണം എനിക്കറിയാം ഇവരെ നോക്കാൻ ആരെ നിർത്തണമെന്നൊക്കെ എനിക്കറിയാം, ഞാൻ ആൾക്കാരെ വെച്ചോളാം എന്ന് മറുപടി പറയുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ അതിനുശേഷമാണെങ്കിൽ അവർ അങ്ങനെയൊക്കെ സംസാരിച്ച് നിന്നിട്ട് പ്രകാശൻ അമ്മയും പുറത്തേക്ക് പോവുകയാണ്, എവിടേക്കൊന്നോ ഇല്ലാതെ പുറത്തേക്ക് പോവുകയാണ്. അപ്പോ അതേ സമയത്ത് താരയെ ഡിസ്ചാർജ് ആവുന്നുണ്ട്. അപ്പൊ താരയെയും കൊണ്ട് കിരൺ കിരണിന്റെ വീട്ടിലേക്ക് പോകുന്നുണ്ട്. അങ്ങനെ കിരണിന്റെ വീട്ടിലേക്ക് പോയിട്ട് ദീപയോട് പറയാണ്, ദീപയോട് ഇവിടെ നിൽക്കണ കാര്യം. അപ്പൊ താര വായോ അകത്തേക്ക് വായോ എന്ന് പറയുന്നുണ്ട്. അപ്പൊ സരയു ആണെങ്കിൽ അപ്പുറത്തെ വീട്ടിൽ നിന്നും താരയെ കൊണ്ടുവരുന്ന ഒരു കാഴ്ചയൊക്കെ നോക്കി നിൽക്കുകയാണ്. അങ്ങനെ വായോ എന്ന് പറഞ്ഞിട്ട് അകത്തേക്ക് കൊണ്ടുപോകുന്ന സമയത്ത് കല്യാണി കിരൺ പറയുന്നുണ്ട്, എന്തായാലും അമ്മ ഹോസ്പിറ്റലിലേക്ക് പോക്കോ, ഇവിടെ ഞാനുണ്ട്, ആന്റിയുടെ അരികിൽ ഞാൻ നിന്നോളാം, ബൈജു ഒക്കെ എന്ത് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോ ആ എന്നാ ഞാൻ പോയിട്ട് വരാം എന്ന് പറയുന്നുണ്ട്. അപ്പൊ കല്യാണി ഹോസ്പിറ്റലിൽ തന്നെയാണ്. അതേ സമയത്ത് രതീഷ് പറയുന്നുണ്ട്, എന്തായാലും ഞാൻ എന്നാ വീട്ടിലോട്ട് പോയിട്ട് വരാം, ഒരു കാദംബരിക്കുള്ള, അതായത് ദീപ വന്നതിന് ശേഷം ദീപ തന്നെയാണ് പറയുന്നത്, മോനെന്നാ വീട്ടിലോട്ട് പൊക്കോ, കുളിച്ച് ഫ്രഷ് ആയിട്ടൊക്കെ വായോ, അതുപോലെ തന്നെ മോൾക്ക് ഡ്രസ്സൊക്കെ എടുക്കണ്ടേന്ന് ചോദിക്കുമ്പോൾ അത് ഞാൻ അങ്ങോട്ട് പറയാനിരിക്കുകയായിരുന്നു എന്ന് രതീഷും പറയുന്നുണ്ട്. അങ്ങനെ അവര് കല്യാണിയും നമ്മുടെ ദീപയും അവിടെ കാദംബരിയുടെ അരികിലും കുഞ്ഞ് കുഞ്ഞിന്റെ അരികിലായിട്ട് നിൽക്കുന്നുണ്ട്. രതീഷ് വീട്ടിലേക്ക് ഡ്രസ്സൊക്കെ എടുക്കാനും കുളിക്കാനൊക്കെ വേണ്ടി പോവുകയാണ് കേട്ടോ. അപ്പൊ ആ സമയത്ത് വീട്ടിലെത്തുമ്പോൾ രതീഷിന്റെ വീട്ടിലെത്തുമ്പോൾ രതീഷിന്റെ വീടിന്റെ വെച്ചിട്ടുള്ള ആ ഒരു താക്കോല് പുറത്ത് വെച്ചിട്ടുണ്ടായിരിക്കുമല്ലോ, അതവിടെ കാണാനില്ല. അപ്പൊ രതീഷ് കുറെ നേരങ്ങൾ നോക്കുന്നുണ്ട്, ഏ താക്കോൽ ഇത് ഇവിടെ ഇല്ലേ വെച്ചത്, എവിടെ കാണാനില്ലല്ലോ എന്നിങ്ങനെ പറയുന്നുണ്ട്. അതേ സമയത്താണെങ്കിൽ അകത്ത് ആളുണ്ടെന്ന് മനസ്സിലാക്കുന്നുണ്ട്. ആ ഇത് കള്ളന്മാര് വല്ലവരും അകത്ത് കയറിയോ എന്നുള്ള സംശയത്തില് അവനങ്ങനെ ബെല്ലടിക്കുന്നുണ്ട്. അപ്പോൾ വാതിൽ തുറക്കുന്നത് മറ്റാരുമല്ല, കാദംബരിയുടെ ഒക്കെ അമ്മൂമ്മ, പ്രകാശന്റെ അമ്മയാണ് വാതിൽ തുറക്കുന്നത്. പ്രകാശന്റെ അമ്മയെ കണ്ട് ആകെ ഞെട്ടി നിൽക്കുകയാണ് നമ്മുടെ രതീഷ്. രതീഷ് ചോദിക്കുന്നുണ്ട്, നിങ്ങളെന്താ ഇവിടെ എന്ന് ചോദിക്കുകയാണ്. അതേ മോനെ, ഞങ്ങൾ ഇവിടെ വന്നപ്പോൾ താക്കോല് ഞങ്ങൾക്ക് ഞങ്ങൾ തെരഞ്ഞെടുത്ത് കണ്ടുപിടിച്ച് ഞങ്ങൾ ഇവിടെ കയറിയതാണ്. എന്തായാലും മോ മോൾക്ക് എന്തായാലും ഞങ്ങളുടെ ആവശ്യം വരും, ഞാൻ ഞാൻ ഇവിടെ തന്നെ നിന്നോളാം, വെറുതെ എന്തിനാ പൈസ കളയുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് വീണ്ടും അമ്മൂമ്മ ഇങ്ങനെ പറയണ കേൾക്കുമ്പോൾ രതീഷിന് ദേഷ്യം വരികയാണ്. രതീഷ് പറയുന്നുണ്ട്, നിങ്ങൾക്ക് നാണില്ല തള്ള, നിങ്ങളോടല്ല ഇങ്ങോട്ട് വരണ്ട എന്ന് പറഞ്ഞത്, ഇവിടെ നിന്ന് ഇറങ്ങി പൊക്കോളാം. നിങ്ങളെ ഇവിടെ പിടിച്ച് കയറ്റി കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഇപ്പൊ കിട്ടുന്ന അന്നം പോലും ഈ മുടങ്ങിപ്പോകും. കാരണം ഞങ്ങളെ നോക്കുന്നത്, ഞങ്ങൾക്ക് സംരക്ഷണം തരുന്നു, ഞങ്ങൾക്ക് ജോലി തരുന്നു, ശമ്പളം തരുന്നതൊക്കെ കല്യാണിയും കിരണും ഒക്കെയാണ്. അതുകൊണ്ട് നിങ്ങൾ ഇവിടെ നിൽക്കണ്ട എന്ന് പറഞ്ഞിട്ട് അവരെ അപ്പൊ തന്നെ അവിടെ നിന്നും അടിച്ചിറക്കുകയും ചെയ്യുന്നുണ്ട്. എന്തായാലും അതൊന്നും ഒട്ടും പ്രതീക്ഷിക്കാതെ പ്രകാശനും അമ്മൂമ്മയ്ക്കും കിട്ടുന്ന ഒരു തിരിച്ചടിയാണ്. വിക്രം ആണെങ്കിൽ ഒന്നും തന്നെ ഇവരുടെ കാര്യങ്ങളൊന്നും നോക്കുന്നില്ല. ഇവരെ എവിടെയെങ്കിലും സുരക്ഷിതമായ സ്ഥലത്ത് താമസിപ്പിക്കാനോ അല്ലെങ്കിൽ അവർക്ക് ഭക്ഷണം കൊടുക്കാനോ ഒന്നും അവൻ നോക്കുന്നില്ല. അവൻ പകയും വൈ വൈരാഗ്യമായിട്ട് ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെയൊക്കെ ഒരു ഭാഗമാണ് എന്തായാലും വരാൻ പോകുന്നത്. Okay friends, bye, thank you.